ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Entertainment കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Entertainment Kizhi റിയാക്ഷനാണ്. സലാർ, സോറി സലാർ അല്ല, ദിനോസർ.
യെസ്,
ഒരു ദിനോസറിന്റെ കഥ പറയാനുണ്ട്.
തീർച്ചയായിട്ടും.
എന്താല്ലേ,
ഒരു പ്രാവശ്യം പറഞ്ഞപ്പോൾ നമ്മളെ എല്ലാവരും കൂടി ഇട്ട് പൊങ്കാലയായിരുന്നു.
അതെ.
എന്താണെങ്കിലും OTTയിൽ വന്നു കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും മനസ്സിലായി തുടങ്ങി.
മനസ്സിലായി കാണും എന്ന് കരുതുന്നു.
തീർച്ചയായിട്ടും. എന്നാലും മനസ്സിലാകാത്തവരുണ്ടാവും.
അതെ,
ഉണ്ടാവും. എന്താണെങ്കിലും സിനിമേൻ്റെ ഒരു ട്രോള് വന്നിട്ടുണ്ട്.
ഞങ്ങൾ വെയിറ്റ് ചെയ്യായിരുന്നു.
ഞങ്ങൾ ഇത്ര ഉള്ളോന്നാണ് ഇപ്പൊ ഞങ്ങൾ ആലോചിച്ചത്. ട്രോള് ഇനിയും വരും.
രണ്ട് മൂന്നെണ്ണമൊക്കെ വന്നിട്ടുള്ളൂ. പോരാ, സമാധാനം കിട്ടുന്നില്ല, സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നില്ല. കാരണം ഇങ്ങനെ സലാർ ട്രോൾ ഇങ്ങനെ നിറയണം.
അതെ.
ഒരു കാര്യം ചോദിക്കട്ടെ, ഈ ഉഗ്രം, KGF 2, പിന്നെ ഈ സലാറും എല്ലാം ഒന്ന് തന്നെയാണ് ശരിക്കും.
പിന്നല്ലാണ്ട് എല്ലാത്തിലും ഒന്ന് തന്നെ.
അതിൽ മാറി ചിന്തിക്കാൻ പ്രശാന്തിന് കഴിയില്ല എന്നുള്ളതിന്റെ തെളിവാണത്.
തീർച്ചയായിട്ടും.
ആള് കുറച്ച് കരിപുരണ്ട രീതിയിൽ ചെയ്തു എന്നുള്ളൂ.
ഓറേറ്റഡ് ആണോ? എന്താണെങ്കിലും നമുക്ക് ഞാൻ പിടിച്ചോളാം. നമുക്ക് എന്തായാലും സലാറിന്റെ ട്രോള് കാണാം.
PK
പൊളിയൊക്കെ ഉണ്ടല്ലോ അല്ലേ?
എല്ലാം റെഡിയാ.
അപ്പൊ റെഡി.
ഓക്കെ, കുറച്ച് കൂടി.
ഇതാണ് പ്രശാന്ത് നീലിന്റെ ലോകം.
ഒരു വശത്ത്
എനിക്ക് നീ ഒരു വാക്ക് തരണം. നീ എങ്ങനെ ജീവിക്കുമെന്ന് എനിക്കറിയണ്ട. എന്നാ നീ മരിക്കുമ്പോ അതിപ്രബലനായ സമ്പന്നനായ ഒരാളായി മരിക്കണം.
മറുവശത്ത്
ചിരിക്കരുതേ.
എത്ര പ്രാവശ്യം പറയണം നിന്നോട്?
Full silent.
6 മണിക്ക് മുൻപ് വീട്ടിലെത്തണമെന്ന് ഒരു തവണ പറഞ്ഞ മനസ്സിലാവില്ലേ?
തീർന്ന്.
ഇതെന്നും നിന്റെ അടുത്ത് വന്ന് പറയണോ?
സലാർ മമ്മിയുടെ ഡയലോഗ്.
സലാർ മമ്മിയോ? അത് കൊള്ളാം.
നീ ഇത് ആവർത്തിച്ചോ?
നിന്റെ പല്ലടിക്കാൻ കൊടുക്കും.
നാളെ തൊട്ട് ചെയ്യില്ലമ്മ.
അയ്യേ, എന്തൊരുപാട്. ദിനേശേട്ടൻ എന്ത് പറ്റി?
ശോഭക്ക് ശരിക്കും അങ്ങോട്ട് മനസ്സിലായില്ല അല്ലേ?
എത്ര പ്രാവശ്യം പറയണോ നിന്നോട്? 6 മണിക്ക് മുൻപ് വീട്ടിലെത്തണമെന്ന് ഇതെന്നും നിന്റെ അടുത്ത് വന്ന് പറയണോ?
ഇതെന്താ ഇങ്ങനെ?
എങ്ങനെ?
അല്ല,
ഈ അമ്മച്ചിയുടെ ഡയലോഗ് എന്താ ഇങ്ങനെ ഇരിക്കണത്?
അമ്മ പാവ, ഇത്തിരി മുൻകോപം അത്രേ ഉള്ളൂ.
ഇതെന്നും നിന്റെ അടുത്ത് വന്ന് പറയണോ? ഇനിയും നീ ഇത് ആവർത്തിച്ചോ?
നാളെ തൊട്ട് ചെയ്യില്ലമ്മ.
സ്നേഹം കൊണ്ടാ.
എങ്ങനുണ്ട്?
നിന്റെ തലയ്ക്ക് വല്ല അസുഖമുണ്ടോ?
ഇല്ല.
പിന്നെ എന്താ ഇതിന്റെ അർത്ഥം?
What happened എന്നുള്ള നമ്മളിങ്ങനെ ഭയങ്കര ക്യൂരിയസ് ആയിട്ട് നിൽക്കുമ്പോൾ പ്രഭാസിന്റെ അമ്മ പ്രഭാസിനോട് ചോദിക്കുകയാണ്, ഇത്രയും വലിയ ഡിനോസറിന്റെ അടുത്ത് ചോദിക്കുകയാണ്,
എത്ര പ്രാവശ്യം പറയണം നിന്നോട്
6 മണിക്ക് മുന്നേ വീട്ടിൽ വരണമെന്ന്.
ചിരിച്ചൊരു വഴിയാവല്ലോ.
അയ്യോ അയ്യോ അയ്യോ, തിയേറ്ററിൽ ആളുകൾ ചിരിച്ചിട്ട്
അയ്യോ ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
എല്ലാ ബോയ്സിനും അറിയാം, ഇൻ their life ചൈൽഡ്ഹുഡിൽ പലവട്ടം 100 വട്ടം കേട്ടിട്ടുള്ള ഡയലോഗായിരിക്കും, അനുഭവിച്ചിട്ടുള്ളതായിരിക്കും.
6 മണിക്ക് മുൻപ് വീട്ടിലെത്തണമെന്ന്.
അയ്യോ അയ്യ.
അപ്പൊ അങ്ങനെ ഡയലോഗ് പറയുന്ന അമ്മ ഓക്കെ, അതിന് റീസൺസ് ഒക്കെ കാണും. ബട്ട് സ്റ്റിൽ സിനിമാ തിയേറ്ററിൽ ഇരുന്നിട്ട് ഇതുപോലത്തെ ഒരു മാസ് പടം കാണാൻ പോയിട്ട് ഇതുപോലത്തെ ഒരു ഡയലോഗ് കേൾക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു മാനസികാവസ്ഥ ആലോചിച്ചാൽ മനസ്സിലാവും. സിനിമ കണ്ടുള്ളവർക്ക് തീർച്ചയായിട്ടും മനസ്സിലാവും.
സീരിയസ് ആയിട്ടാണ് ചെയ്തെങ്കിൽ കോമഡി ആയിട്ടുണ്ട്.
ഈ ഉണ്ടായൊന്നുമല്ല, ഇനി ഉണ്ടാകാൻ പോകുന്നതാണ് ശരിക്കുള്ള ലഹള. അതിന്റെ തുടക്കമായത്.
പിന്നെ അമ്മയ്ക്ക് ഭയങ്കര ഫോബിയുണ്ട് പല കാര്യങ്ങളോട്, ആയുധങ്ങളോടൊക്കെ ഫോബിയുള്ള ഒരു അമ്മയാണ്.
അതിനെന്താണ് അത്ര ചിരിക്കാൻ?
എങ്ങനെ ചിരിക്കാതിരിക്കും?
കാണണ്ട തന്നെയാ. ഇവിടെ മുതൽ കണ്ടോ, ഇതാ ഹൈലൈറ്റ്.
Happy birthday.
ശരിയടാ, വാ നമുക്ക് കേക്ക് കട്ട് ചെയ്യാം. നീ ഒന്ന് വന്നേടാ, വാ നമുക്ക്
നിന്റെ ബർത്ത്ഡേക്ക് നീ കട്ട്.
എന്റെ ബർത്ത്ഡേക്ക് നീ തന്നെ കട്ട് ചെയ്യണം. വാ.
നിന്റെ ബർത്ത്ഡേ അല്ലേ, നീ കട്ട് ചെയ്തത്.
എനിക്ക് ദേഷ്യം വരും കേട്ടോ. വരാനല്ലേ പറഞ്ഞെ, വാ.
ആ ഞെട്ടല്.
അയ്യോ.
ആ മതി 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 കിടന്ന് കാറിയത്. നീ ഇത് ബാക്കിയുള്ളവർ കൂടെ അറിയിക്കും.
സലാർ മമ്മി, സന്തൂർ മമ്മി എന്നൊക്കെ പറഞ്ഞ.
നീ തീർന്നടാ, നീ തീർന്നു.
വിറച്ചിട്ടും പേടിച്ചിട്ടും.
അതെന്റെ കയ്യിലേക്ക് താ.
എന്താ മാത്രം അറിയോ?
ഇതൊക്കെ എന്തിനാലേ?
Feel anything?
No, സത്യം.
അതാണ് സത്യം. Feel nothing.
ഓ ചമ്മേ.
എന്തുവാ മനുങ്ങൾ, എന്താ വേണ്ടേ?
നീ പേടിക്കണം,
അത്രേ ഉള്ളോ? ഇത്രേ മതിയോ?
വേണ്ട വേണ്ട വേണ്ട.
അപ്പോൾ ഒരു പ്ലാസ്റ്റിക്കിന്റെ നമ്മുടെ ഈ ക്രിസ്മസ് കേക്കും ബർത്ത്ഡേ കേക്ക് കട്ട് ചെയ്ത്, ഈ കേക്ക് കട്ട് ചെയ്ത് ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് കത്തി കാണുമ്പോൾ തന്നെ അമ്മ മൊഹാലസ്യപ്പെടുവാണ്.
ഓ ചമ്മേ, യജാതി ആക്ടിങ് ആണോ?
ഈ ഭാസ്കരൻ ആരാന്നാ പറഞ്ഞ? ഗുണ്ട ഉണ്ട.
എന്താ ശരിക്കുള്ള പ്രോബ്ലം?
ഇയാൾക്ക് പറഞ്ഞാ മനസ്സിലാവില്ലേ?
6 മണിക്ക് മുൻപ് വീട്ടിലെത്തണമെന്ന്. അത് അതെന്റെ കയ്യിൽ.
ഓരോ സമയത്ത്
5 minutes later.
ദേവാ, അവരെ തടയണം.
2 minutes later.
ഇപ്പൊ എന്നെ കുറിച്ചോ എന്റെ മോനെ കുറിച്ചോ അല്ലാതെ മറ്റൊന്നും എനിക്ക് ആലോചിക്കാനില്ല.
മുഴുത്ത വട്ടാണ്.
ദേവാ, നമുക്ക് പോവാം.
നല്ല സമയത്ത്
A few inches later.
ഈ സീന് ഇവരെവിടെ എത്തിയിട്ടുണ്ട്?
മിസ്റ്റർ പ്രഭാകർ, എനിക്ക് നിങ്ങളെ മനസ്സിലാവുന്നില്ല. എനിക്ക് ശരിയെന്ന് തോന്നിയത് ഞാൻ പറഞ്ഞതേ
എവിടുന്നാ കാണുന്നത്?
എങ്ങനെ കാണുന്നത്?
ഉള്ളൂ.
6 മണിക്ക് മുൻപ് വീട്ടിലെത്തണമെന്ന്.
അന്യൻ.
അതെന്റെ കയ്യിലേക്ക് താ. ദേവാ, അവരെ തടയണം. ഊരു മാറി ഊരു മാറി ഊരു മാറി നാടോടികളെ പോലെ ഓടുകയായിരുന്നു. ഇപ്പൊ എന്നെ കുറിച്ചും എന്റെ മോനെ കുറിച്ചും അല്ലാതെ മറ്റൊന്നും എനിക്ക് ആലോചിക്കാനില്ല.
അതാണ് സത്യം.
ഒന്ന് പറയണോ?
വേണ്ട, കണ്ടാത്തണ്ട.
വേണ്ടത്ര.
ഇതിൽ നിന്നും നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? വിക്രമൻ ചേട്ടാ, you are great.
ആ
KGF mummy.
നീ വെറും വേസ്റ്റ്. അങ്ങനെ പറ. ഇനി ഞാനിവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞ കരഞ്ഞു പോകും.
കറക്റ്റ് കുഴിയിലെ തന്നെ അളിയാ.
എന്റെ അമ്മ.
അല്ലേ, എന്തിനാണ് ഇങ്ങനെ പേടിക്കുന്നത്?
ആ ആ
അതിനാരാണ് സലാർ? എന്ത് ഇവരിങ്ങനെ നാട് വിട്ട് നാടോടികളെ പോലെ ഓടുകയാണെന്ന് പറഞ്ഞില്ലേ?
ആ
എന്തിന്? അതിനെന്തെങ്കിലും ചെയ്തതായിട്ട് കാണിച്ചു തരുന്നുണ്ട് നമുക്ക്?
ഒന്നും കാണിച്ചു തരുന്നില്ല.
ആകെ ഒരു ഇലക്ട്രിക് പോസ്റ്റ് പിടിച്ച്,
ഓർമ്മിപ്പിക്കല്ലേ.
ഇലക്ട്രിക് ലൈനല്ല, ഇലക്ട്രിക് പോസ്റ്റ് ഞാൻ എടുക്കുന്ന പറഞ്ഞത് ആ സീൻ.
ആ അതെ, ഒരു പ്രാവശ്യം ക്ഷമിച്ചു, ഇനി അടുത്ത പ്രാവശ്യം ഇനി ഇവനെതിരെ എന്തെങ്കിലും ചെയ്താ ഇലക്ട്രിക് പോസ്റ്റുമായിട്ട് വരികയെന്ന് പറഞ്ഞത്.
ആ ആ ആ അതെ, ആ ഡയലോഗിൽ ആ ഒരു അതൊന്നും ചെയ്യാൻ കഴിയാഞ്ഞിട്ട് ഷോക്ക് അടുപ്പിച്ച് അവൻ അവിടുന്ന് തീർന്നിരുന്നെങ്കിൽ ഈ സിനിമ അവിടെ തീർന്നേനെ, അത് വേറെ കാര്യം. അതിനുശേഷം ആള് പെട്ടുപോയി.
സത്യം.
അതായത് ആളുടെ അമ്മക്ക് എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നു എന്നുള്ളിടത്ത് രക്ഷിക്കുന്നത് പൃഥ്വിരാജിന്റെ കുട്ടിക്കാലമുള്ള കഥാപാത്രമാണ്.
യെസ്,
അല്ലാതെ ആ സലാർ എന്താ ചെയ്തിട്ടുള്ളത്?
സാലാർ എന്താ ആകെ ചെയ്ത് കാണിക്കുന്ന ഈ ഒരു സംഭവം മാത്രമേ ഉള്ളൂ, അതായത് ആ ഷോക്ക് അടിപ്പിക്കുന്നത്, അല്ലാണ്ട് വേറെ ഒന്നും ചെയ്ത് കാണിക്കുന്നില്ല.
ആ ആ
പിന്നെ ഭീകരമായി ഭീകരമായിട്ട് ഹൈപ്പൊക്കെ കൊള്ളാം, ഈ ഒരു ഹൈപ്പിലൊക്കെ കൊണ്ടുപോകണമൊക്കെ കൊള്ളാം.
പിന്നെ പേടിയാ അമ്മക്ക്. ആ
എന്നിട്ട് കൊണ്ടുപോയി കഴിഞ്ഞിട്ട് പിന്നീട് ചെയ്യണ സാധനങ്ങൾ ഓർക്കുമ്പോഴാണ് ചിരി വരുന്നത്.
ആ അല്ല, മറ്റുള്ളവർ പേടിച്ചോട്ടെ, കാരണം സലാർ എന്താന്ന് അറിഞ്ഞൂടാ.
ആ
മറ്റുള്ളവരൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കേട്ടിട്ട് പേടിക്കാന്നില്ലേ. അമ്മക്ക് ശരിക്കറിയാം ഇവനെ കൊണ്ട് ഒരു വസ്തുവിനും പറ്റില്ല.
സത്യം, ഒന്നും ചെയ്തിട്ടില്ല അത്.
തൂക്കിയെടുത്ത് പുറത്തിട്ടതാ. എന്നിട്ട് മറ്റേ വന്ന് ഒരു രാജ്യം തന്നെ കൊടുത്ത് രക്ഷപ്പെടുത്തി അമ്മനെ.
പക്ഷെ അത് നീ ഏതോ ഇന്റർവ്യൂവിൽ പറഞ്ഞു കേട്ടില്ലായിരുന്നു, കഴിച്ചിട്ടൊക്കെയാണ് അതിന് ശേഷമാണ് ആളുടെ സിനിമകളിലൊക്കെ സ്റ്റോറി എഴുതാറ് എന്നാണ് കേട്ടത്.
ശരിയല്ലേ? പ്രശാന്തിന് തന്നെ ആ കാര്യം ഓക്കെ അല്ലോ, എല്ലാത്തിനും ഒന്ന് എഴുതിയാ മതി.
അതിന്റെ
ഉഗ്രത്തിലെന്താ അമ്മ ഇതേപോലെ ഇത് തന്നെ സലാറിന്റെ അതിന്റെ റീമേക്കാണല്ലോ സലാർ ഉഗ്രത്തിന്റെ.
അത് ശരിയാ. യെസ്,
അപ്പൊ അത് രണ്ടും എന്താണെന്നുള്ളത് അറിയാലോ, അറിയിക്കട്ടെ. ഇനിയിപ്പോ KGF എന്താ, അത് തന്നെയാണ്.
സത്യം.
ആ
അമ്മ മകൻ ബന്ധം, പിന്നെ ആ പിന്നെ പിന്നെ ഒരു ഫ്രണ്ട്ഷിപ്പ്.
അത് കുറച്ച് പാസം കൊണ്ടെന്ന് ഇറക്കി ആള് എക്സ്ട്രീം ലെവലാക്കും.
ഇതിനകത്ത് എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്യാരക്ടേഴ്സിനെ മാത്രം മാറ്റുന്നു, സ്ഥലവും മാറ്റുന്നു, അല്ലാണ്ട് വേറെ ഇപ്പൊ KGF സലാറും വെച്ച് നോക്കുമ്പോ ലൊക്കേഷൻ ഒന്നും മാറിയിട്ടില്ല.
അതെ, സ്ഥലം മാറിയിട്ടില്ല, അതേ ലൊക്കേഷൻ വെച്ചിട്ടാണ്. അതെ അതെ, സീൻ വൈസ് സീൻ വൈസ് എല്ലാം അതുപോലെ ചെയ്തു വെച്ചിട്ടുണ്ട്.
ഗംഭീരം. എനിക്ക് ട്രോള് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
ഞാനിതിൽ ഒതുങ്ങൂല.
ഇനിയും വേണമെന്നല്ലേ,
എനിക്ക് തോന്നുന്നു അത് സിനിമ കണ്ട് അറിയാലോ, റിവ്യൂവിൽ തന്നെ അറിയാലോ.
പൂണ്ട് വിളയാടം അല്ലേ.
ആ
അത് വേറെ കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് കണ്ടു കഴിഞ്ഞ് ഇറങ്ങുമ്പോ തന്നെ തോന്നുന്ന കാര്യം അത് തന്നെയായിരുന്നു.
അതെ,
ഇപ്പം ഞാനന്ന് റിവ്യൂവിൽ പറഞ്ഞ സെക്കൻഡ് ഹാഫ് എനിക്ക് പിന്നെയും കുറച്ചും കൂടി ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു.
അതെ. ഈ സെക്കൻഡ് എപ്പോഴായാലും ആള് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണ്, അത് ഇതേപോലെ തന്നെ കോമഡികളാ.
ആന്ന് ഫുള്ള്
അതായത് കത്തി കൊണ്ട് മറ്റേത് കട്ട് ചെയ്ത് കളയുന്നൊക്കെ എന്താ. അപ്പോൾ ചെങ്ങലിട്ട് പൂട്ടിയിട്ട് കഴിഞ്ഞാലൊന്നും വിഷയമൊന്നുമില്ല ഇത്.
ഒരു വിഷയമല്ല.
എന്നിട്ട് ആ ആളാണ് പോയി ആണി അടിച്ച് വെക്കുന്നത്.
അതിനകത്ത് ഏറ്റവും വലിയ കോമഡി അല്ലേ, ഒരേ സലാറ് മാത്രം കത്തി, അല്ല സോറി ദിനോസർ മാത്രം കത്തിയും കൊണ്ട് നിൽക്കുക, ബാക്കി മറ്റുള്ളവരതിൽ ഏറ്റവും വലിയ വെപ്പൺ അത് യൂസ് ചെയ്ത് നിൽക്കുന്ന ആൾക്കാരുടെ മുന്നിലാണ് മറ്റേ ആളെ തല വെട്ടിയിടുന്നത് കത്തിയും കൊണ്ട്.
എല്ലാ വെപ്പൺസും ആ
വെക്കൂലേ സ്പോട്ടിൽ വെടി.
എന്നിട്ട് വെടി വെക്കുന്നില്ല അവര്.
ഇതെനിക്ക് മറ്റേ ഇതാണ് ഓർമ്മ, KGF 2-ലും ഇത് തന്നെയാണ് പ്രധാനമന്ത്രിയുടെ കൂടെയുള്ള.
അല്ല KGFൽ ഇതുണ്ട്. ആ അതുണ്ട്. അതല്ല പക്ഷെ പക്ഷേ ഈ റോക്കി ബായ് എന്താന്നുള്ള രീതിയിൽ അത്രത്തോളം വലിയ രീതിയിൽ ആക്കി വെച്ചിട്ടുണ്ട്.
അത് നമുക്ക് റോക്കി ഇതാണ് എന്ന് നമുക്ക് അറിയാൻ പറ്റുമായിരുന്നു.
നമ്മൾ കണ്ടിട്ടുണ്ട്. ആ അതെ.
പക്ഷെ ഇതിനകത്ത് പറച്ചിലുള്ള ദിനോസർ അല്ലാണ്ട് വേറെ ഒന്നും ഇതുവരെ കണ്ടിട്ടില്ല.
സംഭവം മനസ്സിലാക്കാൻ ഇത്രേ ഉള്ളൂ. അതായത് പ്രശാന്ത് നീലിന്റെ യൂണിവേഴ്സിലുള്ള എല്ലാ കഥാപാത്രങ്ങളും ഇതുപോലെയാണ്.
യെസ്, അത്രേ ഉള്ളൂ.
ആരും ഒന്നും ചെയ്യരുത്, അവൻ എന്തും ചെയ്തിട്ട് പോവും, നിങ്ങളത് മൈൻഡ് ചെയ്യരുതെന്ന്.
ബാക്കിയുള്ളവരൊക്കെ വെറും ഡമ്മികളാ.
ആ അതെ.
അതായത് ഇതൊക്കെ പിടിച്ചിങ്ങനെ നിൽക്കാന്ന് മാത്രമേ ഉള്ളൂ.
ആ പേടിയുള്ളൊരു ബോധമുള്ളൊരു നായകനാവണ്ടേ, എന്നാലേ നമ്മൾ ആ വെടി വേറും എന്ന് പേടിയുണ്ടെങ്കിലല്ലേ ഇത് ചെയ്യാതിരിക്കുള്ളൂ.
ഇത്ര പേര് നോക്കോണ്ട് നിൽക്കുകയാണല്ലോ എന്ന് ഓർത്തിട്ട്. അത് ശരിയാ, പറഞ്ഞിട്ട് കാര്യമില്ല.
ഇത് അങ്ങനത്തെ ബുദ്ധിയുള്ള നായകന്മാരൊന്നും ഇല്ലേ.
എന്താണെങ്കിലും ഇനിയും ഞങ്ങൾ രസകരമായിട്ടുള്ള സലാർ ട്രോൾസ്, സലാർ മമ്മിയുടെ ട്രോളുകളും ഒക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്. എന്തായാലും ഞങ്ങൾ പോവാണ്. മറ്റുള്ള വിശേഷമായിട്ട് ഉടനെ വരാം.
ബൈ.
ബൈ. സന്തൂർ മമ്മി അല്ലേ?
KGFൽ തീർന്നു, KGFൽ തീർന്നു, സന്തൂർ മമ്മിയും തീർന്നു അല്ലേ?
സന്തൂർ മമ്മി, സലാർ മമ്മി. ഇത്
മമ്മി പാസ് ആ ഒരു അതൊക്കെ നല്ല എഫക്റ്റിൽ വന്നിട്ടുണ്ടായിരുന്നല്ലോ. ശരി.
KGFൽ അത് ഭയങ്കരമായിട്ട് നമുക്ക് ഫീൽ ചെയ്യുമായിരുന്നു.
ആ ശരിക്കും അത് കിട്ടിലായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അത് അവിടെ തീർന്നു.
പക്ഷെ ഇതിലേക്ക് വന്നപ്പോ കോമഡി ഇല്ല, കഴിഞ്ഞ്.
ഇനി ഒരിക്കലും ഇനി പ്രതീക്ഷിക്കണ്ട. പ്രശാന്ത് നീലിന്റെ കഴിഞ്ഞു, എഴുതി കേട്ടോ ഞാൻ പറയുന്നത്.
അടുത്ത കൈയും പോകൂലേ.
പിന്നെ അടുത്തും കിട്ടും.